നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം പതിമൂന്ന് വ്യാഴം. സമൃദ്ധി സാംസ്കാരിക വേദി നുറുങ്ങു വാർത്തയിലേക്ക് സ്വാഗതം. ഡൽഹി സ്ഫോടനത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെ സന്ദർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഡൽഹിയിലെ വായു മലിനീകരണത്തിന്റെ പശ്ചാത്തലത്തിൽ പഞ്ചാബ്, ഹരിയാന സർക്കാരുകളിൽ നിന്നും റിപ്പോർട്ട് തേടി സുപ്രീം കോടതി. എച്ച് ഐ വി അണുബാധയുടെ ചികിത്സയ്ക്കുള്ള ആന്റി റെട്രോവൈറൽ മരുന്നുകൾ ബോട്സ്വാനയിലേക്ക് അയക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം രാഷ്ട്രപതി പ്രഖ്യാപിച്ചു. ഡൽഹിയിലെ വായു മലിനീകരണവുമായി ബന്ധപ്പെട്ട പുതുക്കിയ ആരോഗ്യ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ച് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം ഈ മാസം പതിനാലിന് ന്യൂഡൽഹിയിൽ വിതരണം ചെയ്യും. എറണാകുളം ജില്ലയിൽ നായരമ്പലത്ത് DESIGNER വനിതകൾക്കായി സംഘടിപ്പിക്കുന്ന തയ്യൽ പരിശീലന ക്ലാസുകൾ. ഒരു മാസം കൊണ്ട് നല്ലൊരു തയ്യൽക്കാരിയാകാം. ഏതൊരു ജില്ലയിൽ നിന്നുള്ളവർക്കും പങ്കെടുക്കാം. മിതമായ ഫീസ്, താമസ സൗകര്യം. അന്വേഷണങ്ങൾക്ക് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയാറ് ഇരുപത്തിനാല് തൊണ്ണൂറ്റിനാല് അറുപത്തിമൂന്ന്. കേരളത്തിൽ പി എം ശ്രീ പദ്ധതിയുടെ തുടർ നടപടികൾ നിർത്തിവയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിന് കത്തയച്ചതായി മന്ത്രി വി ശിവൻകുട്ടി. അൻപത്തിയാറാമത് ഗോവ രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്കൊരുങ്ങി ആസ്വാദക ലോകം. നവംബർ ഇരുപത് മുതൽ ഇരുപത്തെട്ട് വരെ എൺപത്തിയൊന്ന് രാജ്യങ്ങളിൽ നിന്നായി ഇരുന്നൂറ്റി നാൽപ്പതിലേറെ ചലച്ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. വനിതാ ജീവനക്കാർക്ക് മാസത്തിൽ ഒരു ദിവസം ആർത്തവ അവധി അനുവദിച്ച് കർണാടക സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. ലോകത്ത് സന്ദർശിച്ചിരിക്കേണ്ട പത്ത് സ്ഥലങ്ങളിൽ ബുക്കിംഗ് കോം പട്ടികയിൽ ഇടം പിടിച്ച് കൊച്ചി. The king of tailoring.